സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചു. ചിറ്റാനിക്കര പഞ്ചായത്തിലെ നാലാം വാർഡിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഉജ്ജ്വല വിജയം. L D P U D P സ്ഥാനാർത്ഥികളുടെ പ്രതീക്ഷകളെ അട്ടിമറിച്ച് സ്വതന്ത്രനായി മത്സരിച്ച സി എസ് അധികായൻ എണ്ണൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു.
എന്തായാലും ഇത് വല്ലാത്തൊരു തോൽവിയായി പോയില്ലേ? ഇലക്ഷൻ മത്സരിക്കാൻ നിൽക്കണ്ടായിരുന്നു. അച്ഛൻ ഈ നാട്ടിൽ വലിയ സ്വാധീനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? എല്ലാം വെറുതെ പറഞ്ഞാന്ന് പറ്റിക്കാൻ.
ആകെ കിട്ടിയത് ഇരുപത്തഞ്ച് വോട്ടും മുപ്പത്തഞ്ച് വോട്ടും. നീ എനിക്ക് വോട്ട് ചെയ്തോടി.
ഞാൻ സത്യേട്ടനാ വോട്ട് ചെയ്തത്.
ഞാൻ നിനക്ക് ചെയ്തിട്ടുണ്ടാ?
ആ
ആ നേതാക്കന്മാരിരുന്നോ, എഴുന്നേക്കണ്ട. എന്താ
എന്താ
ആരും ഒന്നിനും പണിക്കൊന്നും പോണില്ലേ? ഏ
പോണം?
പിന്നെ എന്താ ഒരു അമാന്തം?
അച്ഛാ, ആളുകൾക്ക് നമ്മളോടൊന്നും വലിയ താല്പര്യമില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ഓ
ഇനി നാട്ടുകാർ ഓരോ ആവശ്യം പറഞ്ഞ് വരും, സ്കൂളിന് സ്ഥലം തരുമോ അങ്കൻവാടിക്ക് സ്ഥലം തരുമോ എന്ന് പറഞ്ഞ്. അച്ഛനടുത്ത് കൊടുത്തോളൂ കേട്ടോ.
ഡാ മണ്ടന്മാരെ, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. പിന്നെ നിങ്ങളിപ്പോൾ തോറ്റത് ഇവിടുത്തെ ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നിങ്ങളോട് വിദ്വേഷമുള്ളത് കൊണ്ടോ ഒന്നും അല്ല. നിങ്ങൾ രണ്ടാളും മത്സരിച്ചത് ജനങ്ങൾ എന്നോ വെറുത്ത പാർട്ടികൾക്ക് വേണ്ടിയാ. നിങ്ങൾ സ്വതന്ത്രന്മാരായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ നിങ്ങളും ജയിച്ചേനെ. ജനങ്ങൾക്ക് വേണ്ടതേ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അല്ല, മറിച്ച് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല വ്യക്തികളെയാ. അവരത് തെരഞ്ഞെടുത്തു, അവർ വിജയിച്ചു, അത്രേ ഉള്ളൂ. അല്ല, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് എന്താ കാര്യം? നീ പാടത്ത് പോകുന്നില്ലയോ?
ഞാൻ വളം വാങ്ങിച്ചില്ല അച്ഛാ, ഇനി നാളെ പറഞ്ഞു.
ഓ, വളമൊക്കെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആണോ?
നീ എന്താ ക്ലാസ് എടുക്കാൻ പോകുന്നില്ലയോ?
അല്ല, ഞാൻ ഓൾറെഡി ലീവ് പറഞ്ഞു അച്ഛാ.
ഓ
വേണേ പാടത്തേക്ക് പോവാം.
ആ, അത് നന്നായി. എന്നാൽ ഞാനും വരാം, നിങ്ങളും കൂടിക്കോ. നമുക്ക് എല്ലാവർക്കും കൂടി പാടത്ത് ഈ തോൽവി ഒരു ആഘോഷമാക്കിയാലോ?
അത് കൊള്ളാം.